എൻ്റെ പേര് ബൈജു എബ്രഹാം എന്നാണ്. ഒഫീഷ്യൽ ബൈജു എന്നാണ് അറിയപ്പെടുന്നത്. ഞാൻ തിരുവനന്തപുരത്തിൻ്റെയും കേരളത്തിൻ്റെയും ഇന്ത്യയുടെ പല സ്റ്റേറ്റുകളിൽ കടന്നുപോയി സുവിശേഷങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നു. തിരുവനന്തപുരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും പരസ്യയോഗങ്ങൾ, ട്രാക്ട് മിനിസ്ട്രി അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എന്നാൽ അതിനോട് ചേർന്ന് ബൈബിളും ഞങ്ങൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്കൊരു ഹൃദയത്തിലൊരാഗ്രഹം, ഒരു കോടി ബൈബിളെങ്കിലും ഇന്ത്യയിലുള്ള ജനങ്ങൾക്ക് എത്തിക്കണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. നൂറ് കോടി ജനമുണ്ട്, എന്നാൽ അതിൽ ഒരു കോടി ജനത്തിനെങ്കിലും ബൈബിള് എത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് ചെറിയ രീതിയിലൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ആർക്കെങ്കിലും ബൈബിൾ ആവശ്യമാണെങ്കിൽ, അല്ലെങ്കിൽ പല സ്റ്റേറ്റുകളിൽ ബൈബിള് ആഗ്രഹിക്കുന്നെങ്കിൽ, മലയാളം, ഹിന്ദി ഇങ്ങനെ നിരവധി ഭാഷയിലുള്ള ബൈബിൾ ലഭിക്കാറുണ്ട്. ആ ബൈബിൾ കൊടുക്കുന്നത് സൗജന്യമായിട്ടാണ് ബൈബിൾ കൊടുക്കുന്നത്. പുതിയ നിയമം, സങ്കീർത്തനം, സദൃശവാക്യങ്ങൾ നിറഞ്ഞ ബൈബിളാണ് ഞങ്ങൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മുഖാന്തരം അനേകർ വായിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ സമാധാനവും ആത്മാവിൻ്റെ രക്ഷയും ലഭിക്കുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. ഈ ഒരു കോടി ബൈബിള് കൊടുക്കുവാൻ കഴിയുമെന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു വിശ്വാസമാണ്, കഴിയും. ഒരാൾക്ക് ഒരു ദിവസം ഒരു ബൈബിൾ കൊടുത്താൽ അത് തന്നെ എൻ്റെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമാണ്. അതുകൊണ്ട് ഇന്ത്യയുടെ പല സ്റ്റേറ്റിലുള്ള അനേകർക്ക് ബൈബിൾ ആവശ്യമാണെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. എന്നെക്കൊണ്ട് കഴിയുന്ന ബൈബിൾ നിങ്ങൾക്ക് എത്തിച്ചു തരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ബ്ലസ് കേരള എന്ന് പറയുന്ന പേരിലാണ് ബൈബിൾ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ കൈകളിൽ ഈ മൊബൈൽ ഫോൺ ലഭിച്ചു. നമുക്ക് ഇന്ത്യയിൽ എല്ലാവരുടെ കൈകളിൽ മൊബൈൽ ഫോണ് എത്തിക്കാൻ കഴിഞ്ഞെങ്കിൽ എൻ്റെ ഒരു വിശ്വാസം എല്ലാവരുടെ കൈകളിൽ ഒരു ബൈബിൾ എത്തിക്കണമെന്നാണ്. വളരെ ഒരാഗ്രഹമാണ് എൻ്റെ ഒരു, അത് നടക്കുമെന്ന് വിശ്വാസം. എന്നെ കൊണ്ട് മാത്രം പറ്റത്തില്ല. അനേകരെ സുവിശേഷം അറിയിക്കുന്നവർ, ട്രാക്റ്റ് കൊടുക്കുന്നവർ, ചർച്ചിലെ പാസ്റ്റേഴ്സ്, പല സംഘടനാ വ്യത്യാസമില്ലാതെ അച്ഛന്മാരായിരുന്നാലും ആരായിരുന്നാലും. കാരണം ദൈവവചനം വായിക്കുമ്പോൾ നിങ്ങൾ ഏത് ചർച്ചിൽ പോകുന്നു എന്നുള്ളതല്ല ഇവിടെ പ്രധാനം. ഈ ഈ ബൈബിളിനകത്ത് എഴുതിയിരിക്കുന്ന വചനങ്ങൾ പാലിക്കുന്നതിലാണ് വളരെ ഒരു അനുഗ്രഹം. അങ്ങനെ വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ് ഞാനും. അതുകൊണ്ട് എൻ്റെ ഹൃദയത്തിലൊരു ആഗ്രഹമാണ് ഇങ്ങനെ എല്ലാവരുടെ കൈകളിൽ ഒരു ബൈബിൾ എത്തിക്കുക. വാസ്തവത്തിൽ ഞങ്ങൾ എത്തിക്കുന്നത് ആവശ്യക്കാർക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ. അതാരെയും അടിച്ചേൽപ്പിക്കാനോ ആഗ്രഹിക്കുന്നില്ല. ആർക്കെങ്കിലും ദൈവവചനം ഒന്ന് വായിക്കണം, ഇതെന്താണെന്ന് അറിയണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ബൈബിള് കൊടുക്കുവാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. കഴിയുന്നത് കൊടുത്തുകൊണ്ടിരിക്കുന്നു. കുറച്ച് പേരൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ പല പല സ്ഥലത്തുള്ള ആൾക്കാരാണ്. ഇതിൻ്റെ ഇത് തുടങ്ങിയിരിക്കുന്നത് തിരുവനന്തപുരം നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ നാളുകളിൽ നിരവധി കൺവെൻഷനുകൾ, പരസ്യങ്ങൾ, ട്രാക്റ്റ് വിതരണങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവോളം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ സഭാ സംഘടന വ്യത്യാസമില്ലാതെ ബൈബിൾ തരുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എനിക്ക് ഇത്രയും ബൈബിൾ എവിടെ നിന്നാണ് ലഭിക്കുന്നത്? എനിക്ക് പല വ്യക്തികൾ കൂടെ തരുന്ന ബൈബിളാണ്, ട്രാക്റ്റാണ്, അല്ലെങ്കിൽ ബൈബിളാണ്, പുതിയ നിയമ സങ്കീർത്തനമാണ് തരുന്നത്. നിങ്ങളും അത് മേടിച്ച് ഉത്സാഹത്തോട് കൊടുക്കുന്നെങ്കിൽ നമുക്കൊരുമിച്ച് പ്രവർത്തിക്കാം. നമ്മുടെ രാജ്യത്തിന് അതൊരു അനുഗ്രഹമായിരിക്കും. ബൈബിൾ വായിച്ചു എന്ന് പറഞ്ഞ് ഒരൊറ്റ വ്യക്തി പോലും നശിച്ചു പോയിട്ടില്ല. ആരും നശിക്കില്ലെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ദൈവജനം വായിക്കുക, അത് ഗ്രഹിക്കുക, അത് മനസ്സിലാക്കുക. അതുമാത്രമല്ല, നിങ്ങൾ എന്നെ ഓർത്ത് പ്രാർത്ഥിക്കണം. ഈ പ്രവർത്തനങ്ങൾ വളരെ വിജയിക്കും എന്നുള്ളതാണ് എൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം. ആ ആഗ്രഹത്തെ ഓർത്ത് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ തിരുവനന്തപുരത്തുള്ള അനേകർ ഇതിനുവേണ്ടി നമ്മെ പ്രാർത്ഥിച്ച് സഹായിക്കുന്നവരുണ്ട്. അതിലും നിങ്ങൾ ആരെങ്കിലും കേൾക്കുന്നെങ്കിൽ നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. God bless you. ദൈവം അനുഗ്രഹിക്കട്ടെ.